Hi friends, welcome back. ഇന്ന് നമുക്ക് ഇച്ചിരി പരിപ്പെല്ലായിട്ട് ഒരു cheerathoran അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ശരിക്കും ചീരയുടെ ക്വാണ്ടിറ്റി കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പരിപ്പിട്ട് വെച്ചാൽ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായി കിട്ടുകയും ചെയ്യും. അത് മാത്രമല്ല, ഈ പരിപ്പിട്ട് വയ്ക്കുന്നതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചനാദാൽ എടുക്കാം. ഞാനിവിടെ നമ്മുടെ സാമ്പാർ പരിപ്പ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഒത്തിരി ഒന്നുമില്ല, ഇതൊരു കുഞ്ഞി കപ്പാണ്. വേണ്ടേ, എൻ്റെ കൈക്ക് ഒരു കപ്പ്, ഒരു കൈ നിറച്ച്. അപ്പോൾ ഇതിനെ ആദ്യം നല്ലവണ്ണം കഴുകി നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചീരത്തോരന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. നമ്മുടെ ചീര നല്ല ഭംഗിയായിട്ട് കഴുകി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഞാനതിൻ്റെ തണ്ട്, അതിൻ്റെ സ്കിന്നൊക്കെ ഇങ്ങനെ പൊളിച്ച് കളഞ്ഞിട്ട് അതിനെ പ്രത്യേകം പിന്നെ നുറുക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഈ ലീഫിനേക്കാൾ ഇച്ചിരൂടെ വേഗം താമസിക്കും, അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് വെച്ചേക്കുന്നത്. ഒരു മീഡിയം സൈസിൽ സവോള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 3 പച്ചമുളക്, ഒരു ഇച്ചിരി കറിവേപ്പില, പിന്നെ അതിൻ്റെ കൂടെ ഒരു കുഞ്ഞി അല്ലി വെളുത്തുള്ളി. അപ്പം ഇതും കൂടെ, ഈ വെളുത്തുള്ളിയും കൂടെ ഒന്ന് നുറുക്കി ഇതിൻ്റെ കൂടെ ഇടുക, കുഞ്ഞി കഷ്ണമായിട്ട്. നല്ല മണമായിരിക്കും കേട്ടോ. ഇങ്ങനെ വെച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഇതിങ്ങനെ വെക്കണം. ഇതുപോലെ കുഞ്ഞായിട്ട് നുറുക്കി ഇടുക. നമ്മുടെ സാമ്പാർ പരിപ്പ് ഇതേണ്ട, ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. വെന്ത് പോകാണ്ട് എടുക്കണം. പിന്നെ ഞാൻ വേവിച്ചപ്പോൾ ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള അരപ്പ്, ഒരു കൈപ്പിടി നിറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട്. അത് നമ്മുടെ കളറ് മഞ്ഞ കളറിന് പകരം ഒരു ഓറഞ്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു ഇച്ചിരി ഒരു പിഞ്ച് നമ്മുടെ ജീരകം, പൊടിച്ച് വെച്ച ജീരകമാണ്. ഇച്ചിരി ഉള്ളൂ കേട്ടോ, ഇതിങ്ങനെ നിരന്ന് കിടക്കുവാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, 1 ടേബിൾ സ്പൂണോളം. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി കടുകിട്ട് കൊടുക്കാം. ഈ കടുകൊന്ന് പൊട്ടിത്തുടങ്ങുമ്പോൾ ഞാൻ നമ്മുടെ ഉണക്ക വറ്റൽമുളക് ഇട്ട് കൊടുക്കുവാണ്. ഇതിലേക്ക് ആദ്യം നമ്മൾ നുറുക്കി വെച്ചേക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കറിവേപ്പിലയും ആ പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ പരിപ്പ് വേവിച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് കൂടാൻ പാടില്ല. ഉള്ളി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചീര ഇടുന്നതിന് മുമ്പ് ആദ്യം ഇടാനുള്ളത് നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പാണ്. എങ്കിലേ ആ പരിപ്പിൽ ഒരു എണ്ണയുടെ അംശമൊക്കെ ഒന്ന് പിടിച്ച് കിട്ടത്തുള്ളൂ. ഈ പരിപ്പ് നല്ലവണ്ണം എണ്ണയിൽ കിടന്ന് ഒന്ന് മിക്സായി ഈ എണ്ണയൊക്കെ ഈ പരിപ്പിനുള്ളിലേക്ക് ഒന്ന് പിടിച്ച് കിട്ടണം. എങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. നമ്മുടെ പരിപ്പിട്ട് ഇളക്കിയിട്ട് ഏതാണ്ട് 1 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ തന്നെ ആ ജലാംശമൊക്കെ മാറി ആ പരിപ്പെല്ലാം നല്ലവണ്ണം ഒരു കഷ്ണങ്ങളായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ വേണം നമ്മൾ ചീര ഇടാൻ. അപ്പോൾ ചീരയുടെ തണ്ട് ഞാൻ പ്രത്യേകം നുറുക്കി വെച്ചേക്കുന്നത് കാരണം ആദ്യം ഞാൻ ആ തണ്ടിട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് ഈ ചീര കൂടെ ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെക്കാം. ഇലയായത് കാരണം ഇതിപ്പോൾ നിറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിലും ഒന്ന് വാടിക്കഴിയുമ്പോഴത്തേക്കും ശരിയായി കിട്ടിക്കോളും. നല്ലവണ്ണം മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെക്കാം. ഇത് ചീര ഒന്ന് വേകുന്നിടം വരെ ഒരു 1-2 പ്രാവശ്യം ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. നമ്മുടെ അരപ്പ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിനി ഒന്ന് 1 മിനിറ്റ് വെച്ചേക്കണം. അപ്പോൾ ഒരു അര മിനിറ്റ് ആകുമ്പോൾ ഒന്ന് ഇടയ്ക്ക് ഒന്നും കൂടെ ഇളക്കി വെക്കുക. നമ്മുടെ തേങ്ങയും ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ശക്കലം ജീരകപ്പൊടിയും കൂടിയാണ്. ഒരു അര മിനിറ്റ് ആയപ്പോൾ ഞാനൊന്നുകൂടെ ഇളക്കി വെക്കുവാണ്. വേണ്ടേ, അടിപൊളി തോരനാണ് കേട്ടോ. ഇനി ഒരു അര മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തോരൻ റെഡിയായി. വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.